ഹലോ ഗൈസ്, നമ്മളേക്ക് നിന്ന് മൂവായിരം ഡയമണ്ടും ഉണ്ട്. ലീഗിൽ നിന്ന് നമുക്ക് ഒരു നൂറ്റൊന്ന് ടു നൂറ്റേഴിൻ്റെ സ്പിന്നുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ സ്പിൻ ചെയ്യാൻ പോണേ, നമുക്ക് ഭാഗ്യമുണ്ടോയെന്ന് ട്രൈ ചെയ്യാം. ഫസ്റ്റ് നമ്മൾ ലീഗിൽ പോയിട്ടുണ്ട്. നമ്മളെ ലീഗ് എന്ന് പറഞ്ഞാൽ അൽ ആലി അൽ ഹാലി എന്ന് ഏതൊക്കെ പേരാണ് കേട്ടോ, അപ്പോൾ വായിച്ചാലും കിട്ടുന്നില്ല. നമ്മൾ ക്ലൈം ചെയ്യാൻ പോണേ. ക്ലൈം നമുക്ക് ലക്കുണ്ടോ എന്ന് നോക്കാം. Let's try again guys. ഏത് ലഭിക്കും, ആരെ കിട്ടും guys? Let's spin again. Oh guys, oh guys left മിഡാണ് guys, നമുക്ക് ആവശ്യമില്ല ഗൈസ്. ഇതിൽ മൂഞ്ചിയിരിക്കുന്നു. ഓ നൂറ്റഞ്ചിൻ്റെ ലെഫ്റ്റ് മിഡ്. ഓ ഓ ഓ ഗൈസ് മൂഞ്ചിയിട്ടില്ല ഗൈസ്. ഗൈസ് ഓ ഇനി സ്പിൻ ചെയ്യാൻ പോണ് ഗൈസ്. ഇനി മൂവായിരത്തിൻ്റെ സ്പിൻ ചെയ്യാൻ പോണ് ഗൈസ്. ഇതിലെങ്കിലും ആരെ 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 കിട്ടും നമുക്ക് നമുക്ക് ട്രൈ ചെയ്യാം. മൂവായിരത്തിൻ്റെ ഓ ഗൈസ് ലിമിറ്റഡ് എക്സ്ചേഞ്ച് ഗൈസ് ഭാഗ്യമില്ല. നമുക്കെന്തായാലും കാർണവൽ കാർണവൽ സ്പിൻ ചെയ്യാം guys. S S Y T S H Y T യൂട്യൂബറും ഉണ്ട് ഗൈസ് എൻ്റെ കൂടെ ഗൈസ്. നമുക്ക് കാർണവൽ സ്പിൻ ചെയ്യാം. The Roberto Carlos, Zico എല്ലാവരും ഉണ്ട് guys. S H Y T ആണ് ഗൈസ് സ്പിൻ ചെയ്യാൻ വേണേ. നമുക്ക് ഭാഗ്യം നോക്കാം. Let's try again guys. നേരത്തെ പോലെ
Hello guys, അപ്പോൾ ത്രീ കെ ജം കൊടുത്തിട്ടുണ്ട്. ഓക്കെ,
ഗൈസ് മൂഞ്ചോ ഗൈസ്.
മിക്കവാറും മൂഞ്ചാൻ സാധ്യത.
എല്ലായിലും ഗൈസ് എല്ലായിലും ബ്രസീലാണ് കാണിച്ചാൽ ഇതിൽ നമുക്ക് ബ്രസീൽ കാണിക്കുമോ?
മിക്ക ബ്രസീൽ ബ്രസീൽ സോറി ബ്രസീൽ
ഓ ഞാൻ പറഞ്ഞേ ഗൈസ്, എല്ലാത്തിലും ബ്രസീലാണ്. C B Paris guys നൂറ്റൊന്നിൻ്റെ സാധനമാണ് ഗൈസ്.
ആ Paris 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 ആ മോണിക്കും കിട്ടി.
എല്ലാവർക്കും ഇവനെ കിട്ടുന്നത് ഗൈസ്. കാരണം ഇതിൽ കൂടുതലും ബ്രസീലിൻ്റെ പ്ലെയേഴ്സാണ് കേട്ടോ ഗൈസ്. അതുകൊണ്ടാണ് എല്ലാവർക്കും യാ
കാരണം ബ്രസീൽ പ്രോ ആയി പോയില്ലേ, ഇനി പിടിച്ചാൽ കിട്ടൂല.
ഗൈസ് എല്ലാത്തിലും ഇങ്ങനെ മൂഞ്ചണം ഗൈസ്. നമുക്ക് ഇപ്പം ഒന്ന് തുടങ്ങിയിട്ടുള്ളൂ ഗൈസ് നമ്മളെ ഈ ബസ് ഈ F C mobile guys പറയാൻ കിട്ടണില്ല ഗൈസ്. ഗൈസ് നമുക്കൊന്ന് let's try again. O V R എത്ര ആകും ഗൈസ്? നമ്മൾ മാസർലാനൊക്കെ എടുത്ത് വെച്ചിരിക്കണ് ഗൈസ്, കാരണം അത്രക്കും ഇതാണ്. അങ്ങനത്തെ ഒരു ഗതിയിലാണ് ഗൈസ് നമ്മൾ ജീവിച്ചു പോകുന്നത്
അത്രത്തോളം റെയർ കാർഡാണ് മാച്ച് നമുക്ക്.
ഗൈസ്. നമുക്കിന്ന് ആരെ കൂട്ടണോ? അങ്ങനെ കൂട്ടല്ലേ ട്രെയിനിങ് ചെയ്യാം ഫസ്റ്റ്. അല്ല വേണ്ട, റാങ്കപ്പ് ചെയ്യാം. റാങ്കപ്പ് നമുക്ക് മൂന്ന് മാച്ചാണ് വേണ്ടത് ഗൈസ്. ഫസ്റ്റ് തുടങ്ങുന്നതാണ് ഗൈസ്. ഗൈസ്, നമുക്ക് പറയാൻ കിട്ടണില്ല, ക്ഷമിക്കണം. അത് സക്സസ്. ഫസ്റ്റൊക്കത്തെ മൂന്നാണ് എന്തായാലും സക്സസ് ആണ്. നമുക്ക് വെറുതെ ഒന്ന് ഉം, ഒന്ന് കൂട്ടാനില്ല ഗൈസ്. എന്നാലും പാസിങ് ജസ്റ്റ് ഒന്ന് കൂട്ടി വെക്കാം.
പാസിംഗ് അല്ല, ഡെക്സ്ട്രേറ്റ് കൂട്ടുക.
അതെ, ഡ്രിം ഡെക്സ്റ്ററിറ്റി ഓ ഏതെങ്കിലും ഏതെങ്കിലും എന്തെങ്കിലും ആവട്ടെ.
നെക്സ്റ്റ് റാങ്ക് പിൻ. അപ്പോൾ എസ് എച്ച് വൈ ടിയും എസ് എച്ച് വൈ ടി ഗെയിമിങ്ങും എഫ് ഐ ടി ഗെയിമിങ്ങും ഉള്ളൊരു മാച്ച് ഉണ്ടാവും.
സക്സസ്. ഈ വീഡിയോ ഫസ്റ്റ് കാണുന്നവർ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.
അപ്പോൾ ഓക്കെ, സക്സസ് ആയിന്. വൺ മാച്ചിന് നമ്മൾ സക്സസ് ആക്കിയാണ്.
യാഹൂ.
അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ അല്ലേ? F I T gaming.
ഇനിയും വീഡിയോ വരുന്നതാണ്. പെസ്സിൻ്റെ വീഡിയോ തീർച്ചയായും വരുന്നതാണ്. ഈ വ്യാഴാഴ്ച പുതിയ പാക്കുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ എന്തായാലും വരും. ഈ വീഡിയോ കാണുന്നവർ എന്തായാലും ലൈക്ക് ചെയ്യണം, ഷെയറും ചെയ്യണം.